നമസ്കാരം കുട്ടികളെ, എട്ടാം ക്ലാസ്സിൻ്റെ സംസ്കൃതം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്റർ വയമേവ സംരക്ഷകാഃ എന്നതിൻ്റെ പാർട്ട് 2 വീഡിയോയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പാർട്ട് 1 വീഡിയോയിൽ ഈ കഥയുടെ മലയാളം ട്രാൻസ്ലേഷനും 3 പഠന പ്രവർത്തനങ്ങളുടെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പാർട്ട് 2 വീഡിയോ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ട് 1 വീഡിയോ കാണാത്ത കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ പാർട്ട് 1 വീഡിയോ കാണാൻ ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. പഠന പ്രവർത്തനങ്ങളിൽ ആദ്യത്തെ 3 പഠന പ്രവർത്തനങ്ങളിൽ ഒന്ന് ക്രിയാപദങ്ങളെ കണ്ടെത്തിയിട്ട് നൂതന വാക്യങ്ങൾ എഴുതുന്നതായിരുന്നു. കൂടാതെ രണ്ടാമത്തത് കഥാസ്തംഭ ക്രമീകരണമായിരുന്നു. മൂന്നാമത്തത് ത്വാന്ത ലബന്ധ തുമനന്ത അവ്യയപദങ്ങളെ കണ്ടെത്തി എഴുതുന്നതായിരുന്നു. ഇനി നാലാമത്തെ പഠന പ്രവർത്തനം ഉദാഹരണാനുസാരം യഥാ തഥാ ഉപയുജ്യ വാക്യാനി പരിവർത്തിയ ലിഖതു. യഥാ തഥാ എന്നുള്ള രീതിയിലെ വാക്യങ്ങൾ പരിവർത്തനം ചെയ്യാനാണ് പറയുന്നത്. യഥാ തഥാ, യഥാ എന്ന് പറഞ്ഞാൽ എപ്പോൾ, തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ. അപ്പോൾ ഇവിടെ യഥാ തഥാ എന്നത് അവസ്ഥാ സമ്പർക്കമുള്ള രണ്ട് വാക്യങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ അർത്ഥം എപ്പോഴാണോ അപ്പോൾ. ഉദാഹരണത്തിന് ഇവിടെ നൽകിയിട്ടുള്ളത് ബാലഹ വാർത്താം ശൃണോതി, ബാലൻ ആൺകുട്ടി വാർത്തയെ കേൾക്കുന്നു. ഭീതി ജായതേ, പേടിയുണ്ടാകുന്നു, ഭയമുണ്ടാകുന്നു. യഥാ ബാലഹ വാർത്താം ശൃണോതി തഥാ ഭീതിഃ ജായതേ, എപ്പോഴാണോ ബാലൻ വാർത്ത കേട്ടത് അപ്പോൾ ഭീതി ഉണ്ടായി, ഭയമുണ്ടായി എന്നതാണ് ഇതിൻ്റെ അർത്ഥം.
രോഗഃ ജായതേ ആതുരാലയം പ്രവിശതി. രണ്ട് വാചകങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ യഥാ തഥ ഉപയോഗിക്കണം. അപ്പോൾ യഥാ എന്നുള്ളത് സെൻറ്റൻസ്, ആദ്യത്തെ സെൻറ്റൻസ് തുടങ്ങുന്നതിന് മുമ്പ് ഉപയോഗിക്കുക. അതിനുശേഷം ആദ്യത്തെ സെൻറ്റൻസ് അവസാനിച്ചപ്പോൾ നമ്മളവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാതെ തഥാ എന്ന് ആഡ് ചെയ്യുക. അപ്പോൾ ഒരൊറ്റ സെൻറ്റൻസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണ് രോഗമുണ്ടായത് അപ്പോൾ ആതുരാലയത്തിലേക്ക് പ്രവേശിച്ചു, അല്ലെങ്കിൽ ആതുരാലയം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ അർത്ഥം. ഇനി അടുത്തത് കാലഹ ഗച്ഛതി പരിണാമഃ സംഭവതി. കാലം പോകുന്നു, പരിണാമം സംഭവിക്കുന്നു. എങ്ങനെയാണ്? യഥാ എന്നുള്ളത് ആദ്യം ചേർക്കുക. യഥാ കാലഹ ഗച്ഛതി, അതിനുശേഷം ഫുൾ സ്റ്റോപ്പ് മാറ്റിയിട്ട് അവിടെ തഥാ എന്ന് ചേർത്തിട്ട് തഥാ പരിണാമഃ സംഭവതി. വളരെ എളുപ്പമാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. നിങ്ങൾക്ക് ഓൾറെഡി എക്സാമിന് ഉദാഹരണം തരും, അതുപോലെ പ്രയോഗിക്കുക. ആദ്യത്തെ സെൻറ്റൻസിന് തുടക്കത്തിൽ യഥാ ചേർത്ത് പിന്നീട് രണ്ടാമത്തെ സെൻറ്റൻസ് ആരംഭിക്കുന്നതിന് മുമ്പ് തഥാ എന്ന് ചേർക്കണം. അപ്പോൾ ഒരൊറ്റ സെൻറ്റൻസായിട്ട് മാറുന്നു. യഥാ കാലഹ ഗച്ഛതി തഥാ പരിണാമഃ സംഭവതി.
അടുത്തത് നോക്കൂ, അന്ധകാരഃ വ്യാപ്നോതി. അന്ധകാരം ഇങ്ങനെ പരക്കുന്നു. ദൃഷ്ടിഃ മന്ദീഭവതി. നമുക്ക് കാഴ്ച മങ്ങുന്നു. യഥാ അന്ധകാരഃ വ്യാപ്നോതി തഥാ ദൃഷ്ടിഃ മന്ദീഭവതി. മാതാ ക്ഷീരം അദാത് ബാലകഃ രോദനം അവസിതം. എങ്ങനെയാണിത് ഉപയോഗിക്കുക? യഥാ മാതാ ക്ഷീരം അദാത് തഥാ ബാലകഃ രോദനം അവസിതവാൻ. അതായത് എപ്പോഴാണോ അമ്മ പാല് കൊടുത്തത് അപ്പോൾ കുട്ടി കരച്ചിൽ നിർത്തി എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് നോക്കൂ, പുത്രസ്യ സന്ദേശഃ ആഗതഃ പിതാ സന്തുഷ്ടഃ അഭവത്. പുത്രൻ്റെ മെസ്സേജ് ലഭിച്ചു, പിതാവ് സന്തുഷ്ടനായി. അപ്പോൾ യഥാ പുത്രസ്യ സന്ദേശഃ ആഗതഃ തഥാ പിതാ സന്തുഷ്ടഃ അഭവത്. വേറെ മാറ്റങ്ങളൊന്നും ഈ വാചകങ്ങളിൽ വരുത്തുന്നില്ല, ആകെ യഥാ തഥാ എന്നുള്ളത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇനി അടുത്ത പഠന പ്രവർത്തനത്തിലേക്ക് കടക്കാം. ഉദാഹരണാനുസാരം ലകാരം പരിവർത്തിയ ലിഖതു. ലകാരം എന്ന് പറഞ്ഞാൽ ടെൻസുകളാണ് അല്ലേ? വർത്തമാനകാലം, ഭൂതകാലം, ഭവിഷ്യത്കാലം എന്നൊക്കെയുള്ള 10 ലകാരങ്ങളാണ് സംസ്കൃതത്തിലുള്ളത്. ഇവിടെ ലട്ട് ലകാരത്തിൽ കൊടുത്തിട്ടുള്ള വാക്കുകൾ ലങ് ലകാരത്തിലേക്ക് ആക്കുന്നതാണ് ചെയ്യുന്നത്. അതായത് ലട്ട് എന്ന് പറഞ്ഞാൽ വർത്തമാനകാലവും പ്രസൻറ്റ് ടെൻസ്, ലങ് എന്ന് പറഞ്ഞാൽ ഭൂതകാലമാണ്, പാസ്റ്റ് ടെൻസ് ആണ് കേട്ടോ. അപ്പോൾ നോക്കൂ ഉദാഹരണം നോക്കൂ. ഗജഹ മൃഗാൻ വദതി. ഗജഹ മൃഗാൻ അവദത്. വദതി എന്നുള്ളത് അവദതായിട്ട് മാറുന്നു, വേറെ ഒന്നിനും മാറ്റം വരുന്നില്ല. വദതി എന്ന് പറഞ്ഞാൽ പറയുന്നു എന്നുള്ളതും അവദത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ് വ്യത്യാസം. അരുണിമ ഗീതം ഗായതി. അരുണിമ ഗീതം ഗായതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടുന്നു. അപ്പോൾ ഇവിടെ അത് ലങ്ങിലേക്ക് ആക്കണമെങ്കിൽ അരുണിമ ഗീതം അഗായത് എന്ന് ചേർക്കണം. ഗായതി എന്ന് പറഞ്ഞാൽ പാടുന്നു, അഗായത് എന്ന് പറഞ്ഞാൽ പാടി. അടുത്തത് ഫിറോസ് ശീഘ്രം ധാവതി. ഫിറോസ് വേഗം ഓടുന്നു. അതെങ്ങനെ പാസ്റ്റിലേക്ക് ആക്കാം? ഫിറോസ് ശീഘ്രം അധാവത്, ഓടി എന്നാണ് പറയുന്നത്. കത്രീന വാഹനം മന്ദം ചാലയതി. കത്രീന വാഹനത്തിനെ പതുക്കെ ഓടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓടിച്ചു കൊണ്ടിരിക്കുന്നു? അപ്പോൾ ഇവിടെ പ്രസൻറ്റ് ടെൻസ് ആണ് വരുന്നത്. അത് പാസ്റ്റ് ടെൻസ് ആകണമെങ്കിൽ ഓടിച്ചു എന്ന് പറയാൻ കത്രീന വാഹനം മന്ദം അചാലയത് എന്നാണ് പറയുന്നത്. ചാലയതി എന്ന് പറഞ്ഞാൽ ഓടിക്കുക, ഡ്രൈവ് ചെയ്യുക. ഇവിടെ പ്രസൻറ്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ അചാലയത് എന്ന് വരുന്നു. ഇനി പ്രശാന്തഃ ചലച്ചിത്രം പശ്യതി. പ്രശാന്ത് ഫിലിം കാണുന്നു എന്നാണ്. അത് എങ്ങനെ നമുക്ക് പാസ്റ്റിലേക്ക് പറയാം? പ്രശാന്തഃ ചലച്ചിത്രം അപശ്യതി. നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുള്ള കർത്താവിനോ കർമ്മത്തിനോ ഒന്നും മാറ്റം വരുന്നില്ല. ഇവിടെ പശ്യതി എന്നുള്ളത് അപശ്യതായിട്ട് മാറുന്നു. പ്രസൻറ്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് ആക്കിയിട്ട് മാറ്റുന്നു, അത്ര മാത്രമാണുള്ളത്. ആരിഫ മിത്രായ പുസ്തകം ദദാതി. ആരിഫ മിത്രായ പുസ്തകം അദദാത്.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രയോഗങ്ങൾ, ലട്ടിൽ നിന്ന് ലങ്ങിലേക്കുള്ള പരിവർത്തനം. അടുത്ത പ്രവർത്തനം നോക്കാം. അനുബന്ധം പഠിത്വ ഗ്രന്ഥകാരാണാം കൃതീനാം ച പട്ടിക നിർമ്മാതു. അതായത് ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഗ്രന്ഥത്തിൻ്റെ ഇതിൽ കൊടുത്തിട്ടുള്ള ഓതറും അതിൻ്റെ ബുക്കിൻ്റെ പേരും എഴുതാനാണ് പറയുന്നത്. ആരൊക്കെയാണ് ഇതിൻ്റെ ഓതേഴ്സ്, അവരെഴുതിയിട്ടുള്ള ബുക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. സംസ്കൃത സാഹിത്യം ഗദ്യപദ്യമിശ്രൈഃ കാവ്യൈഃ സമ്പുഷ്ടം ഭവതി. സംസ്കൃത സാഹിത്യം അതായത് സാൻസ്ക്രിറ്റ് ലിറ്ററേച്ചർ ഗദ്യപദ്യമിശ്രൈഃ, ഗദ്യം കൊണ്ടും പദ്യം കൊണ്ടും ഇടകലർന്നതാണ്. ഗദ്യവും പദ്യവും ഒക്കെ ചേർന്നിട്ടുള്ള കാവ്യൈഹി കാവ്യങ്ങളാൽ സമ്പുഷ്ടമാണ്. കാവ്യാനി സുവിദിതാനി ഖലു, നമുക്ക് പദ്യകാവ്യങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. തത്ര പഞ്ചമഹാകാവ്യാനി പ്രസിദ്ധാനി, അതിലെ പദ്യകാവ്യങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളതാണ് 5 മഹാകാവ്യങ്ങൾ, പഞ്ചമഹാകാവ്യങ്ങൾ. ഗദ്യവിഭാഗേ ച നൈകേ ഗ്രന്ഥാഃ സന്തി, ഗദ്യവിഭാഗത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. സുബന്ധോഹോ വാസവദത്ത, സുബന്ധു എഴുതിയിട്ടുള്ള വാസവദത്ത, ദണ്ഡിനഹ ദണ്ഡി എഴുതിയിട്ടുള്ള ദശകുമാരചരിതം, ബാണഭട്ടസ്യ കാദംബരി ഹർഷചരിതശ്ച, ബാണഭട്ടൻ എഴുതിയ കാദംബരിയും ഹർഷചരിതവും തത്ര പ്രസിദ്ധാഹ ഗദ്യവിഭാഗത്തിൽ പ്രസിദ്ധമായിട്ടുള്ളവയാണ്. പ്രായശഃ സർവേ സഹൃദയാഃ ഗദ്യസാഹിത്യസ്യ ആസ്വാദകാഃ ഭവന്തി. ഒട്ടുമിക്ക എല്ലാ സഹൃദയന്മാരും ഗദ്യസാഹിത്യത്തിലെ അതിൻ്റെ ആസ്വാദകരാണ്. അഞ്ചാമത്തെ വരിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും സുബന്ധോഹോ വാസവദത്ത ദണ്ഡിനഹ ദശകുമാരചരിതം ബാണഭട്ടസ്യ കാദംബരി ഹർഷചരിതം. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ ഉത്തരവും. എന്താണ് സുബന്ധു എഴുതിയത് ഏതാണ്? വാസവദത്ത എന്ന കൃതി. ദണ്ഡിയുടെ ദശകുമാരചരിതം, ബാണഭട്ടൻ്റെ രണ്ട് കൃതികൾ കാദംബരി ഹർഷചരിതം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ധാതു രൂപങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് ഈ പാഠഭാഗത്തിൽ. അത് ഒന്ന് ലങ്ങാണ്, അവതത് എന്നുള്ളത്, വദതി എന്നുള്ളതിൻ്റെ ലങ് രൂപമാണ് അവതത്, അവതതാം, അവതൻ, അവതഹ, അവതതം, അവതത, അവതം, അവതാവ, അവതാമ. ഇങ്ങനെ തന്നെയാണ് നമ്മൾ പഠതി എന്നുള്ളത് അപഠത് എന്ന് വരുന്നു, ഗച്ഛതി എന്നുള്ളത് അഗച്ഛത് എന്നായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള രീതിയിൽ. അതിനുശേഷം രുതിര് അശ്രുവിമോചനെ എന്നുള്ളത് രോദിതി കരയുന്നു എന്നുള്ളതിൻ്റെ ലട്ട് പ്രയോഗം വരുന്നുണ്ട്, രോദിതി, രുദിതഹ, രുദന്തി എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് എല്ലാം നമ്മൾ ബൈഹാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നാമരൂപങ്ങളിലെ മകാരാന്തം പുല്ലിംഗം കിം ശബ്ദം, അതായത് നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ വളരെ ആവശ്യമുള്ളതാണ് കഹ എന്നുള്ളത്. ആര് മസ്കുലൈനാണ്, പുല്ലിംഗ പദമാണ് കഹ ആര് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഏകവചനം, ദ്വിവചന, ബഹുവചന രൂപങ്ങൾ അതിൻ്റെ എല്ലാ വിഭക്തികളിലുമുള്ള കഹ, കം, കേന, കസ്മി, കസ്മത്, കസ്യ, കസ്മിൻ എന്നുള്ള പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി വിഭാഗങ്ങൾ. പിന്നെ സർവനാമ ശബ്ദമാണ് ഈ കഹ എന്നുള്ളത് കൊണ്ട് തന്നെ സംബോധന പ്രഥമ ഉണ്ടാവില്ല.
അതിനുശേഷം ഒരു വ്യാകരണ വിശേഷം നൽകുന്നുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. വിനാവിലംബം ഇത്യത്ര എന്ന് തുടങ്ങുന്നിടത്ത് വിന, ഇവിടെ ഒരു വിനാവിലംബം ഇത്യത്ര ഒരു സൂത്രം പറയാണ്. എന്താണ് സൂത്രത്തിൻ്റെ പേര്? പൃഥക് വിനാ നാനാ അനാഭിഹി, അങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്. തൃതീയ അന്യതരസ്യാം ഇതി സൂത്രേണ ദ്വിതീയ തൃതീയ പഞ്ചമി വ സ്യുഹു. എന്തവിടെ പൃഥക് വിന നാനാ അനാഭിഹി, ഈ ശബ്ദങ്ങൾക്ക് ശേഷം തൃതീയ അഥവാ അന്യതരസ്യാം എന്ന് പറഞ്ഞാൽ ദ്വിതീയോ പഞ്ചമിയോ വിഭക്തികൾ വരുന്നു എന്നാണ്. വിന എന്ന ഉപസർഗത്തിനു ശേഷം വരുന്ന പദത്തിലെ തൃതീയ, ദ്വിതീയ അല്ലെങ്കിൽ പഞ്ചമി വിഭക്തികൾ ഏതെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ അതായത് വിലംബം എന്നുള്ള ഒരു പദം തൃതീയയായും അതിപ്പോൾ വിലംബേന എന്ന് വരും, ദ്വിതീയയായും അപ്പോൾ വിലംബം, പഞ്ചമിയായും വിലംബാത് എന്നൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത് സഞ്ചരതി സ്മ എന്നുള്ളത് ലട്ട് സ്മേ എന്ന സൂത്രം കൊണ്ട് ഭൂതകാലമായിട്ട് വിധിക്കുകയാണ്. അതെങ്ങനെയാണ്? ലട്ട് സ്മേ എന്നുള്ളത് പാണിനിയുടേതായിട്ടുള്ള ഒരു സൂത്രമാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ലട്ട് ലകാരത്തിൽ വരുന്ന ഒരു വാക്യത്തിൽ സ്മ എന്ന് ചേർത്താൽ അത് പാസ്റ്റായിട്ട് മാറും, അനുദിന ഭൂതകാലമായിട്ട് മാറും, അല്ലെങ്കിൽ പരോക്ഷ ഭൂതകാലമായിട്ട് അതിനെ നമ്മൾ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സഞ്ചരതി എന്നത് ലട്ട് ലകാരത്തിൽ വരുന്ന ഒരു വർത്തമാനകാല ക്രിയയാണ്. എന്നാൽ അതിനുശേഷം വരുന്ന സ്മ എന്ന ശബ്ദം ഈ വാക്യത്തിനെ ഭൂതകാലത്തിലേക്ക് പാസ്റ്റ് ടെൻസ് ആക്കിയിട്ട് മാറ്റുന്നു. പഠതി എന്നുള്ളത് പഠതി സ്മ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്? അത് ഭൂതകാലമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു വ്യാകരണ വിശേഷം പറയുന്നത് വാനരസ്യ പൃഷ്ഠതഃ ഇത്യത്ര പൃഷ്ഠതഃ ഇത്യസ്യ യോഗ്യ ഷഷ്ഠി വിഭക്തി എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസദർത്ഥ പ്രയോഗം, അതായത് ആമുഖാർത്ഥമല്ലാതെ ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്ന പദത്തിന് പിറകിൽ ഷഷ്ഠി വിഭക്തി ഉപയോഗിക്കാം. കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാനരസ്യ പൃഷ്ഠതഃ, വാനരൻ്റെ പിറകിൽ എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ പൃഷ്ഠതഃ എന്നത് സ്ഥാനം സൂചിപ്പിക്കുന്ന ഒരു ശബ്ദമല്ലേ? അതായത് പൃഷ്ഠതഃ എന്ന് പറഞ്ഞാൽ പിറകിൽ എന്നുള്ള അർത്ഥമാണ്, പിന്നിൽ എന്നുള്ളത്. അപ്പോൾ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇതുപോലെ സ്ഥല നിർദ്ദേശ പദങ്ങൾക്ക് മുമ്പിൽ വരുന്ന പദം സാധാരണയായിട്ട് ഷഷ്ഠി വിഭക്തിയിലാണ് വരിക എന്നാണ് പ്രയോഗം പാണിനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൃഷ്ഠതഃ എന്നത് സ്വതന്ത്രമായ അർത്ഥമില്ലാത്ത അസദർത്ഥ പദമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? സ്ഥലനിർദ്ദേശം, സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊരു പദം വരികയാണെങ്കിൽ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഷഷ്ടി വിഭക്തി ഉപയോഗിക്കണം. അതുകൊണ്ടാണ് വാനരസ്യ പൃഷ്ഠതഃ എന്നുള്ളത് പൃഷ്ഠതയ്ക്ക് മുമ്പ് വാനരസ്യ എന്ന ഷഷ്ടി പ്രയോഗം കൊടുത്തത്. ഇപ്പോൾ വേറൊരെണ്ണം കൂടി പറഞ്ഞു തരാം. പുരതഃ എന്ന് പറഞ്ഞാൽ മുമ്പിൽ എന്നാണ് അർത്ഥം. അപ്പോൾ ഗൃഹസ്യ പുരതഃ കണ്ടോ, ഗൃഹം എന്നുള്ളതിന് ഷഷ്ടി വിഭക്തി ഉപയോഗിക്കും. കാരണം എന്താണ്? പുരതഃ എന്നുള്ള സ്ഥാനമാണ്. ഇനി സമീപം എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്ത് എന്നുള്ളതൊരു സ്ഥാനമാണ് അല്ലേ. അപ്പോൾ രാജ്ഞഃ സമീപം, രാജാവിൻ്റെ സമീപം. അപ്പോൾ രാജ്ഞഃ എന്നുള്ളത് ഷഷ്ടിയല്ലേ. ഇനി ഉപരി എന്നുള്ളത് മുകളിൽ എന്നുള്ളൊരു സ്ഥാനം തന്നെയാണ് നിർണ്ണയിക്കണേ. അപ്പോൾ എന്താ നമുക്ക് പറയാം? ശാലായാഹ ഉപരി, അതായത് വീടിൻ്റെ അല്ലെങ്കിൽ ശാലയുടെ സ്കൂളിൻ്റെയൊക്കെ പാഠശാലായാഹ ഉപരി എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ മുകളിൽ എന്നൊക്കെ നമുക്ക് പ്രയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ ഷഷ്ടി വിഭക്തിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പുരതഃ, സമീപം, ഉപരി എന്നിവയ്ക്ക് മുമ്പിൽ ഷഷ്ടി ഉപയോഗിക്കുന്നു എന്നാണ് ഈ നിയമപ്രകാരം പറയുന്നത്.
ഇനി കോശത്തിലേക്ക് കടക്കാം. അതിലാദ്യത്തേത് വസുധ എന്നാണ്, ഭൂമിയാണ്. സർവം സഹ വസുമതി വസുധോർവി വസുന്ധര എന്നിങ്ങനെയാണ് വസുന്ധരയുടെ എന്നിങ്ങനെയാണ് വസുധ എന്നതിൻ്റെ മറ്റുള്ള അർത്ഥങ്ങൾ, ഭൂമിക്കുള്ള പര്യായ പദങ്ങളാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. കാരണം നമുക്ക് ഇതിൽ നിന്ന് സമാനാർത്ഥ പദമൊക്കെ ഇതേപോലെ യഥോചിതം യോജയത, അതേപോലെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ട് അതിൽ നിന്ന് ഈ വാക്കിന് പകരമുള്ള വാക്ക് ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പര്യായ പദങ്ങൾ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അടുത്തത് വ്യാധ എന്നാണ് കേട്ടോ. വ്യാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേട്ടക്കാരൻ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് മൃഗവധം ഉപജീവനമാക്കിയവനാണ് വ്യാധൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പദങ്ങളാണ് വ്യാധൻ്റെ പേരിൽ കൊടുത്തിട്ടുള്ളത്. വ്യാധോ മൃഗവധാജീവോ മൃഗായുലുബ്ധഗോപി സഹ. അതായത് ഏതൊക്കെയാണ്? ഒന്ന് വ്യാധൻ എന്നുള്ള അർത്ഥം, മറ്റൊന്ന് മൃഗവധ ആജീവ, പിന്നെ മൃഗായുലുബ്ധകഃ അപി സഹ. അപ്പോൾ ഇത്രയുമാണ്. അതായത് ഹണ്ടർ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, വേട്ടക്കാരൻ എന്നുള്ള അർത്ഥത്തിലാണ് വ്യാധ എന്നുള്ള പദം ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇനി വനം എന്ന് പറഞ്ഞാൽ കാട്, അതിൻ്റെ മറ്റുള്ള പര്യായങ്ങൾ ഏതൊക്കെയാണ്? അടവ്യരണ്യം വിപിനം ഗഹനം കാനനം വനം. അടവി, അരണ്യം, വിപിനം, ഗഹനം, കാനനം, വനം, ഇതെല്ലാം വനത്തിൻ്റെ പര്യായ പദങ്ങളാണ് കേട്ടോ. ഇനി കുറച്ച് മറ്റു ഉദാഹരണങ്ങൾ കൂടി, ഈ പാഠഭാഗത്തിലുള്ള മറ്റുദാഹരണങ്ങൾ കൂടി പറയാം.
മയൂരഃ ബർഹിണഃ നീലകണ്ഠഃ ഭുജംഗബുക്ക്. ഇനിയും ഉണ്ട് കേട്ടോ വേർഡ്സുകൾ. ഇനി ബർഹം എന്ന് പറഞ്ഞാൽ പീലിയാണ്, ദലം, മയൂരപിച്ഛം.
കാക്കഹ, കാക്കയ്ക്ക് എന്തൊക്കെ പറയാം? കരടഹ, അരിഷ്ടഹ, ബലിപുഷ്ടഹ, വായസഹ എന്നൊക്കെ. മാനവഹ, മനുഷ്യൻ, മനുഷ്യൻ എന്തൊക്കെ പറയാം? മനുഷ്യഹ, മാനുഷഹ, മർത്യഹ, മനുജഹ. നീടം, അതിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? നീടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് കൂടാണ്, പക്ഷികളുടെ കൂട്. കിലായഹ, പക്ഷിവാരുഹു, നീടഹ. ഗജഹ, ആനയ്ക്കുള്ള പറയുന്ന മറ്റുള്ള പേരുകൾ ദന്തി, ദന്താവലഹ, ദ്വിരഥ, അനേകപഹ, ദ്വിപഹ. ഇനി ദ്രുമഹ, ദ്രുമഹ എന്ന് പറഞ്ഞാൽ വൃക്ഷമാണ്. അതിനെന്തൊക്കെ പേരുകൾ പറയും? വൃക്ഷഃ, മഹീരുഹ, ശാഖി, വിടപി, പാദപഹ. ഇനി ഭല്ലൂകഹ, ബയറിന് ഭല്ലൂകഹ, വൃക്ഷഃ എന്നിങ്ങനെ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്കും കൂടി ഇത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത പാഠഭാഗവുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.